ആർദ്രദീപം പദ്ധതിയുടെ ഭാഗമായുള്ള വയോജനങ്ങളെ ആദരിക്കൽ പരിപാടി സംഘടിപ്പിച്ചു. GVHSS Pulingome സ്കൂളിലെ കുട്ടികളുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കുട്ടികൾ വയോജനങ്ങളുമായി സ്നേഹ സംഭാഷണം നടത്തി. തുടർന്ന് കുട്ടികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കുകയും വയോജനങ്ങൾക്ക് സ്നേഹ സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. JRC അധ്യാപിക ചന്ദ്രമതി, കൗൺസിലർ ജോസ്ന ജോസ്, ഹൈസ്കൂൾ വിഭാഗം അധ്യാപകൻ സനു VM എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, butterfly, Impex, Pigeon, Bajaj, Sujatha, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.